ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു മൈ അടുക്കള ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത് അടിപൊളി കറിയാണ് അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് സവാള രണ്ടെണ്ണം നീളത്തിൽ അരിഞ്ഞത് തക്കാളി ഒന്നര തക്കാളി പിന്നെ വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചി എന്നിവ അരിഞ്ഞത് പിന്നെ ഒരു പാക്കറ്റ് സോസേജ് ആണിത് അത് ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞത് പിന്നെ മുളക് പൊടി ചിക്കൻ മസാല പൗഡർ മഞ്ഞൾപ്പൊടി ഗരം മസാലപ്പൊടി കുരുമുളക് പൊടി ആവശ്യത്തിന് ഉപ്പ് കറിവേപ്പില പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ ഓയിൽ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും നമുക്ക് ഉപയോഗിക്കാം അപ്പോ നമുക്ക് നമ്മുടെ സോസേജ് കറി തുടങ്ങാം ഉണ്ടാക്കി തുടങ്ങാം ആദ്യമായി സ്റ്റൗ കത്തിക്കാം പാൻ ചൂടായി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കുറച്ച് മതി ആവശ്യത്തിന് നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട് സവാള നിളത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഈ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം നമുക്ക് കുറച്ച് ഉപ്പ് ഇതിൽ ആഡ് ചെയ്യാം ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കൊടുക്കാം ഒന്നുകൂടെ ഇറക്കുക ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം അത് വേണമെങ്കിൽ നമുക്ക് ചതച്ചിട്ടും ഇട്ട് കൊടുക്കാം പക്ഷെ ഞാനിവിടെ അരിഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത് അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം ഞാനിവിടെ എടുത്തിട്ട് പോകുന്നത് നല്ല എരിവുള്ള മുളകാണ് ഇനിയിപ്പോൾ കറി സ്പൈസ് സ്പൈസാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൈസ് സ്പൈസാവണമെന്നുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് മുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇനി അഥവാ ഇത്രയും എരി വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് താല് മതി പിന്നെ നമ്മൾ ഇടുന്ന മുളക് പൊടീന്റെ അളവനുസരിച്ചിട്ടും എരിവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അപ്പോൾ ഞാൻ ഇനി വെളുത്തുള്ളി അരിഞ്ഞത് കുറച്ച് ഇട്ടിട്ടുണ്ട് പച്ചമുളക് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് എന്നിട്ട് ഇറക്കി കൊടുക്കാം ഇതൊന്ന് ചേർന്നൊന്ന് വാങ്ങട്ടെ സവാള വാഴലിന്റെ മണം ഒന്നുടങ്ങി ഒന്നുകൂടെ ആ ഇഞ്ചി വെളുത്തുള്ള ഒക്കെ തവാളിനോട് ഇന്ന് ചേർന്ന് ഒന്നുകൂടെ വാങ്ങട്ടെ നന്നായി ഇളക്കുക ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം ഒന്നര തക്കാളിയാണ് ഞാനിവിടെ എടുപ്പിക്കുന്നത് ചില തക്കാളിയിലെ പുളി മിക്കവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചിലവർക്ക് അത്ര താല്പര്യമില്ല പക്ഷെ ഞാൻ ഇവിടെ ഒക്കെ എല്ലാവർക്കും തക്കാളി ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ ഇത് വലിയ തക്കാളിയിലെ ഒന്നര തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് തവാളക്ക് ഒന്നര തക്കാളി എടുത്തു നന്നായിട്ട് എടുക്കാം അതിനോട് ചേർന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന വിഭവമാണ് നമ്മൾ എല്ലാ സാധാരണ ഉണ്ടാക്കുന്ന പോലെ ചിക്കൻ കറിയൊക്കെ വെക്കണ പോലെ േഗം ഉണ്ടാക്കി നല്ല ടേസ്റ്റുമാണ് തക്കാളി നന്നായി ഇതിലോടിച്ച് വഴുന്ന് കഴിഞ്ഞു ഇനി നമുക്ക് മസാലപ്പൊടികൾ കിടവറേറ്റ് കൊടുക്കാം മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇവിടെ വെച്ചിട്ടുന്നത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വീണ്ടും ഇട്ട് കൊടുക്കാം ഇപ്പൊ ഞാൻ കുറച്ച് ഒരു കുറച്ച് ഇട്ട് കൊടുക്കുന്നു കുറച്ചു രണ്ട് സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഒരു ടീസ്പൂൺ മഴപ്പൊഴിയാണ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കാരണം മസാലകൾ കൂടിയാൽ നമുക്ക് ശരിയല്ല കൊറഞ്ഞ വീട് നമുക്ക് ചേർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാത്ത കൂടിയാൽ അത് പാടാണ് അപ്പൊ ഈ മസാലകളൊക്കെ കൂടി നമ്മൾ നന്നായി ചേർത്തേ പിന്നെ നേരത്തെ വഴറ്റണ സമയത്ത് ഉപ്പ് ഞാൻ വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തത് അതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ഇതിൽ ആഡ് ചെയ്യാം ഉപ്പ് മതിയാവും പിന്നെ സോസ് ഓൾറെഡി ഉപ്പ് ഉണ്ടാവും അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മതി കാരണം ഇതിൽ സോസേജിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടാണ് വരുന്നത് ഇനി നമുക്ക് ഇതിലേക്ക് സോസ് ഇട്ട് കൊടുക്കാം पैकेट को फोड़ के वॉटर पेटी में डाल ഈ സോസേജ് നന്നായി വെന്താൽ ആണ് അതിൻ്റെ ഒരു മണമൊക്കെ വരുള്ളൂ സോസേജ് നന്നായി ഇതിൽ കെടുന്ന് വേവണം ഇത് ഇത് വെന്താല് പിന്നെ വെള്ളായി വീർത്ത് വീർത്ത് വരും പിന്നെ അതിൻ്റെ മണം വെന്ത് കഴിഞ്ഞാലുള്ള മണം നമുക്ക് അറിയാൻ പറ്റും കുറച്ച് നേരം കുറച്ചുനേരം വെള്ളമൊഴിച്ചിട്ട് നമുക്കിത് മൂടി വെക്കണം എന്നാലാണ് ഈ സോസേജ് വേവുള്ളൂ കുറച്ചുകൂടെ വെള്ളമൊഴിച്ചു കൊടുക്കാം എന്നിട്ട് നമുക്ക് ഒന്ന് മൂടി വെക്കാം ഒന്ന് മൂടി വെക്കാം ഒന്ന് എന്ത് കഴിഞ്ഞ രണ്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം നമ്മുടെ സോസേജ് രണ്ട് മിനിറ്റ് കഴിഞ്ഞു നമുക്കിത് എന്തായി ഒന്ന് തോന്നാം എന്നിട്ടുണ്ട് കണ്ടില്ലേ സോസേജ് നന്നായി വെന്തു കഴിഞ്ഞു ഇനി ഞാൻ കുറച്ച് കറിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഈ കറി കൂടുതൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യാം എനിക്ക് ഇത് ഇങ്ങനെ ആവുമ്പോ ഇത് കുമ്പൂ സിൽക്ക് ആയോട്ടെ നല്ല കോമ്പിനേഷൻ ആണ് ഈ കറി നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്യാം ഗരം മസാല മസാലപ്പൊടി പിന്നെ കുരുമുളക് പൊടി സ്പൈസ സ്പൈസി പിന്നെ കറിവേപ്പില നന്നായി ചേർത്ത് കൊടുക്കാം കറി കൂട്ടും എന്നിട്ട് ഈ കറി നമ്മൾ വിളമ്പി വെച്ചാൽ തന്നെ പാത്രത്തിൽ ഒരു ഭംഗിയാണ് കഴിക്കാനാണെങ്കിൽ അതിലേറെ ടേസ്റ്റുമാണ് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് നമ്മുടെ കറി റെഡിയായി ചിക്കൻ സോസേജ് സ്പെഷ്യൽ കറി ഇനി ഞാൻ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം ആ ഒരു മതിരിപ്പിന് വേണ്ടിയിട്ട് പക്ഷേ അതിൻ്റെ ആവശ്യമില്ല അല്ലാണ്ട് തന്നെ ഈ കറി നല്ല ടേസ്റ്റ് ആണ് നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ടല്ലോ അപ്പോൾ വേണമെന്നില്ല നമ്മുടെ കറി റെഡിയായി ആയി ഇതാണ് സോസേച്ച് കറി സോസേജ് കറി റെഡി ആയിട്ടുണ്ട് നിങ്ങൾ എല്ലാവരും പരീക്ഷിക്കുക എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെട്ട കറിയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും എല്ലാം എന്നെ അറിയിക്കുക നിങ്ങളുടെ എല്ലാ സഹകരണവും പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്കും പ്രതീക്ഷിക്കുന്നു